ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയായ കരുളായി ഹൈസ്കൂൾ കുന്ന് കൊളപ്പറ്റ റംസാൻ എന്ന ബാബുവിനെ കാപ്പ വകുപ്പ് ചുമത്തി പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. എംഡിഎംഎ ഉൾപ്പെടെ നിരവധി മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെട്ട കുപ്രസിദ്ധ ഗുണ്ടയാണ് റംസാൻ. അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം സിന്തറ്റിക് ലഹരി വസ്തുക്കൾ എത്തിച്ച കേസിലടക്കം റംസാൻ പോലീസിന്റെയും എക്സൈസിന്റെയും പിടിയിലായിരുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ റിപ്പോർട്ട് പ്രകാരം മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഐഎഎസ് ആണ് ഇയാൾക്കെതിരെ കാപ്പ വകുപ്പ് ചുമത്തി ഉത്തരവിറക്കിയത്. ജില്ലയിലെ എംഡിഎംഎ വിൽപ്പനക്കാരിൽ പ്രധാനിയാണ് റംസാൻ എന്ന ബാബു. പൂക്കോട്ടുംപാടം പോലീസ് ഇൻസ്പെക്ടർ വി അമീർ അലിയുടെ നേതൃത്വത്തിലുള്ള പോലീസാണ് റംസാനെ അറസ്റ്റ് ചെയ്തത്. 6 മാസത്തെ തടവിനായി വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി. News bureau, Karulai.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.